Hi all, Dr Danish സലീമാണ്. ധാരാളം ആളുകളുടെ മനസ്സിലുള്ളൊരു സംശയമാണ്, നമ്മൾ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് എല്ലാം സ്ഥിരമായി കഴിക്കേണ്ട ആവശ്യമില്ലേ? മിനറൽ ടാബ്ലറ്റ്, ഇപ്പം മെഗ്നീഷ്യം, സിങ്ക്, സെലനിയം പോലുള്ള മരുന്നുകൾ എല്ലാ ദിവസവും കഴിക്കണ്ടേ? നമ്മുടെ ആരോഗ്യത്തിന് അതല്ലേ നല്ലത്? കാരണം ഇത് വെജിറ്റബിൾസിൽ നിന്നും ഫ്രൂട്ട്സിൽ നിന്നൊക്കെയാണ് കിട്ടുന്നത്. പല ആളുകൾ, കൂടുതൽ കുട്ടികൾ ഉൾപ്പെടെ ആരും കഴിക്കാറില്ല. അപ്പം ഞങ്ങൾ ആ രീതിയിൽ കഴിക്കുന്നതല്ലേ നല്ലതെന്ന് പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ്. പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമ്മുടെ കടകളിൽ നിന്നും ഇല്ലാതെ പല ആളുകളും വാങ്ങി കഴിക്കാറുണ്ട്, നല്ലതല്ലേ? സി, വൈറ്റമിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അങ്ങനെ പേരൊന്നറിയോ? വൈറ്റൽ അമീൻസ് എന്നുള്ള, വൈറ്റൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു എന്നുള്ള രീതിയിലാണ് ആ ഒരു പേര് വന്നു വൈറ്റമിൻസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ കോശത്തിന് അത് വളരെ വൈറ്റമിൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നമ്മുടെ DNAയുടെ സ്ട്രക്ചറിന് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ഊർജ്ജത്തിന്, അങ്ങനെ പല പ്രതിരോധ ശക്തിക്ക് എന്നൊക്കെ പറഞ്ഞ് വൈറ്റമിൻ്റെ ഗുണങ്ങൾ പറയുവാണെങ്കിൽ ഒരു ദിവസം മൊത്തം പറയാനുള്ളതുണ്ട്, അത്രമാത്രം ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതൊരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്. നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ്, നമ്മൾ അന്നജോ അല്ലെങ്കിൽ മാംസ്യം, കൊഴുപ്പൊക്കെ കഴിക്കുന്ന പോലെ വാരി വലിച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ലിമിറ്റഡ് എമൗണ്ട് കഴിച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ അതുണ്ടാവും. രണ്ട് തരത്തിലാണുള്ളത്, ഫാറ്റ് സോലുബിൾ വൈറ്റമിൻ ഉണ്ട്, വാട്ടർ സോലുബിൾ വൈറ്റമിൻ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ശരീരത്തിന് ആവശ്യമുണ്ട്. ഇപ്പം നമ്മൾ പറയുവാണെങ്കിൽ എ മുതൽ ഇസഡ് വരെയൊക്കെ ഉണ്ടെന്ന് പറയുമെങ്കിലും ശരിക്കും പ്രധാനമായിട്ടും എ ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്. വൈറ്റമിൻ ബി ആണെങ്കിൽ B1 തൊട്ട് B12 വരെ ഉണ്ടെന്ന് പറയാം. ഇത് കൂടാതെ കുറെ മിനറൽസ് അവൈലബിൾ ആണ്. മിനറൽസ് എന്ന് പറയുമ്പോൾ സിങ്ക്, അതുപോലെ തന്നെ കാൽഷ്യം, മെഗ്നീഷ്യം, സെലനിയം, ഫൊളേറ്റ് പോലുള്ള ചെറിയ മിനറൽസും നമുക്ക് സ്ഥിരമായിട്ട് ശരീരത്തിൽ ആവശ്യമുള്ളതാണ്. അതുപോലെ അമിനോ ആസിഡ്സ് ഉണ്ട്, ഫിനൈലലാനിൻ, പിന്നെ അതുപോലെ ട്രിപ്റ്റോഫാൻ എന്നൊക്കെ പറഞ്ഞ് പല സപ്ലിമെന്റ്സ് കഴിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഈ മരുന്നുകളൊക്കെ കഴിച്ചതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ആദ്യമായിട്ട് തന്നെ പറയട്ടെ, വൈറ്റമിൻ എ കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? കുറേ നാൾ വൈറ്റമിൻ എ കുറഞ്ഞാൽ നമ്മുടെ കാഴ്ചശക്തി കുറവുണ്ടാവും, നൈറ്റ് ബ്ലൈൻഡ്നെസ് ഉണ്ടാവും, രാത്രി കാണാൻ പറ്റില്ല. ഇപ്പോൾ വൈറ്റമിൻ ബി കുറഞ്ഞു കഴിഞ്ഞാൽ പ്രതിരോധ ശക്തി കുറയും, അതുപോലെ പല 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 പ്രശ്നങ്ങളുണ്ട്. വൈറ്റമിൻ സി കുറയുവാണെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവും, വൈറ്റമിൻ ഡി കുറയുവാണെങ്കിൽ ഡയബറ്റീസ് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഓവറോൾ ഹെൽത്തിന് പ്രോബ്ലം ഉണ്ട്. വൈറ്റമിൻ കെ കുറയുവാണെങ്കിൽ ബ്ലീഡിങ് കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ സാധ്യത. അങ്ങനെ പല ഈ പ്രശ്നങ്ങൾ, ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ പലതരത്തിലുള്ള പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ എപ്പോഴാണ് മരുന്ന് കഴിക്കേണ്ടത്? ചുമ്മാ അങ്ങനെ സപ്ലിമെന്റ്സ് ആയിട്ട് കഴിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു പല പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. വൈറ്റമിൻസ് വർഷങ്ങളോളം ആളുകൾക്ക് കൊടുത്തിട്ട് പല പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. ഈ പഠനങ്ങളെല്ലാം തെളിയിച്ചത് ഈ സപ്ലിമെന്റ്സ് ആവശ്യമില്ലാതെ കഴിച്ചാൽ ഗുണത്തെക്കാളും ഏറ്റവും ദോഷമാണ് നമ്മുടെ ശരീരത്തിന് ചെയ്യുന്നതാണ്. ഇത് പല ആളുകൾക്കും അറിയില്ല. പല ഈ ഫിസിക്കൽ ന്യൂട്രീഷൻ എന്നൊക്കെ പറഞ്ഞ് malayalam ത്തിലും അതുപോലെ ഇംഗ്ലീഷിലും പല ഡോക്ടേഴ്സും അവകാശപ്പെടുന്ന പല ആളുകളും വീഡിയോസ് ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്നത് സപ്ലിമെന്റ്സ് കഴിക്കണമെന്ന് പറഞ്ഞ് പല സപ്ലിമെന്റ്സിനെയും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അത് വളരെ വലിയ തെറ്റാണ്. കാരണം പഠനങ്ങൾ വെച്ചാണ് ഞാൻ പറയുന്നത്. ഈ ന്യൂട്രിയൻസ് ആവശ്യമില്ലാതെ ടാബ്ലറ്റ്സ് കഴിക്കുന്നത് ക്യാൻസർ വരെ ഉണ്ടാക്കാനുള്ളതുണ്ട്. അതിൻ്റെ പഠനത്തിൻ്റെ റെഫറൻസ് ഞാൻ ഈ ഒരു പോസ്റ്റിൻ്റെ താഴെ കമൻറ്റ് ബോക്സിലിടാം. അങ്ങനെ പഠനങ്ങൾ വന്നിട്ടുണ്ട്, ആവശ്യമില്ലാതെ കഴിച്ചാൽ. ഇപ്പൊ കാൽഷ്യം ടാബ്ലറ്റ് നമ്മൾ ആവശ്യമില്ലാതെ അമിതമായി കഴിക്കുകയാണെങ്കിൽ അത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന പഠനങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഇത് കഴിക്കുവാണെങ്കിൽ, കാൽഷ്യം കൂടുതൽ കഴിക്കുവാണെങ്കിൽ കൂടുതൽ നമുക്ക് കല്ലുകളുണ്ടാവും, പല വൃക്കയിലെ കല്ലുണ്ടാവും, ഗോൾ ബ്ലാഡറിൽ കല്ലുണ്ടാവും, മലബന്ധം ഉണ്ടാവും, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇനി നമുക്ക് ഒരു എവിഡൻസും ഇല്ല ഇത് സ്ഥിരമായി കഴിക്കുന്നത് കൊണ്ട് ഒത്തിരി ഗുണങ്ങൾ കിട്ടുമെന്ന് ഒരു എവിഡൻസും ഇല്ല. ഇപ്പൊ ഒരു സിഗരറ്റ് വലിക്കുന്ന ഒരു വ്യക്തി സ്ഥിരമായിട്ട് ബീറ്റാ കാരോട്ടിൻ എന്നുള്ളൊരു ടാബ്ലറ്റ്, വൈറ്റമിൻ എ ടാബ്ലറ്റ് സ്ഥിരമായിട്ട് കഴിക്കുവാണെങ്കിൽ ആ വ്യക്തിക്ക് ലങ് ക്യാൻസർ ഉണ്ടാവുന്നതായിട്ട് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവർ ആവശ്യമില്ലാതെ ഈ ടാബ്ലറ്റ്സ് കഴിക്കാനായിട്ട് പാടില്ല. അതുപോലെ വൈറ്റമിൻ എ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ കുട്ടി ജനിക്കുന്ന സമയത്ത് കുട്ടിക്ക് വൈകല്യമുണ്ടാവും. വൈറ്റമിൻ എ ടാബ്ലറ്റ്സിനെ കുറിച്ചാണ് പറയുന്നത്. നാച്ചുറലായിട്ട് കഴിക്കുന്നതിന് കുഴപ്പം വരുന്നില്ല. ഈ സാധനത്തിനകത്ത് കുറച്ച് പ്രിസർവേറ്റീവ്സും മറ്റു സാധനങ്ങളും ആഡ് ചെയ്യുമ്പോഴാണ് പ്രോബ്ലം ഉണ്ടാകുന്നത്. ഇനിയൊരു പ്രോബ്ലം ഉണ്ട്. ഈ ഒരു സാധനത്തിനൊന്നും പ്രത്യേകിച്ചൊരു റെഗുലേഷൻ ഒന്നും ഇന്ത്യയിലും പല രാജ്യങ്ങളിലും ഇല്ല. ഇപ്പം മരുന്നുകൾക്കുണ്ട്, ഇപ്പം ബൈപ്പിയുടെ ടാബ്ലറ്റ്, ഡയബറ്റീസ് ടാബ്ലറ്റ് ഒക്കെ വളരെ ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. പക്ഷെ അല്ലാതെ ആയുർവേദ പ്രൊഡക്റ്റ് അല്ല പല ഈ സപ്ലിമെന്റ് പ്രൊഡക്ട്സ് എന്ന് പറയുന്നതിനൊന്നും വലിയ റെഗുലേഷൻസ് ഇല്ല. അവിടെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നില്ല, സേഫ്റ്റി ചെക്ക് ചെയ്യുന്നില്ല, ഇതിന്റെ എഫിക്കസി ചെക്ക് ചെയ്യുന്നില്ല, ഇതിൻ്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻസ് ചെക്ക് ചെയ്യുന്നില്ല, ഇതിന്റെ സൈഡ് എഫക്റ്റ് ചെക്ക് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് വാങ്ങിച്ച് കഴിക്കും, കിഡ്നി പോവും, പലതരത്തിലുള്ള പ്രോബ്ലംസും ഉണ്ടാവും. ഇതുപോലെ കുറെ സപ്ലിമെന്റ് ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് ന്യൂട്രീഷൻ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞ് പല ആളുകളും ഇത്തരത്തിൽ ന്യൂട്രീഷൻ മരുന്നുകൾ പ്രൊമോട്ട് ചെയ്യും. അത് എടുത്ത് കഴിക്കാൻ പാടില്ല, അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ആരാണിത് കഴിക്കേണ്ടത്? കഴിക്കേണ്ടത് ഡോക്ടർ പറയുവാണ് കറക്റ്റായിട്ട് ഡെഫിഷ്യൻസി ഉണ്ട് എന്ന് കണ്ടുപിടിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സീലിയാക് ഡിസീസ് എന്നൊരു അസുഖമുള്ള ഒരു രോഗിയാണ്, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ ഒട്ടും ഇതുപോലെ വൈറ്റമിൻ അബ്സോർപ്ഷൻ നടക്കുന്നില്ല എന്ന് ഡോക്ടറിന് ഉറപ്പുണ്ട്. ഉറപ്പായിട്ട് സീലിയാക് ഡെഫിഷ്യൻസിയിൽ അവിടെ വൈറ്റമിൻ അബ്സോർപ്ഷൻ നടക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകളിൽ ഡോക്ടർ നോക്കിയിട്ട് ചില സപ്ലിമെന്റ്സ് കൊടുക്കാറുണ്ട്. ക്യാൻസർ ഉള്ള രോഗികളിൽ ചില വൈറ്റമിൻസ് കുറയാറുണ്ട്, അങ്ങനെയുള്ള രോഗികളിൽ വൈറ്റമിൻസ് കൊടുക്കും. ഇപ്പം ഡയബറ്റിക് ആയിട്ടുള്ള രോഗികളിൽ പെരിഫറൽ ന്യൂറോപ്പതിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വൈറ്റമിൻ ബി കൊടുത്തു കഴിഞ്ഞാൽ എഫക്റ്റീവ് ആണെന്ന് കണ്ട ചില കുറെ ആളുകൾക്ക് വൈറ്റമിൻ B12 ഉള്ളൂ. അപ്പൊ പ്രോബ്ലം ഉണ്ടാവുമ്പോൾ മാത്രമാണ് സപ്ലിമെന്റ്സ് ആയിട്ട് മരുന്നുകൾ കൊടുക്കേണ്ടത്. അല്ലാത്ത സമയത്ത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ സെലനിയം എന്നുള്ള സാധനം സപ്ലിമെന്റ്സ് കഴിക്കുന്ന പല ആളുകളുണ്ട്. ഈ സെലനിയം നല്ലോണം കഴിച്ചു കഴിഞ്ഞാൽ നഖം വിണ്ടുകീറിപ്പോവും, മുടി പൊട്ടിപ്പോവും. ശരിക്കും സെലനിയം കഴിക്കുന്നത് തന്നെ പ്രതിരോധ ശക്തിക്ക് വേണ്ടിയാണ്. മസിൽ വീക്ക്നെസ്സിന് ഒരു പ്രധാന കാരണമാണ് സെലനിയം അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വൈറ്റമിൻ കെ വാർഫാറിൻ എന്നുള്ളൊരു ഗുളികയോടൊപ്പം കഴിച്ചു കഴിഞ്ഞാൽ വാർഫാറിൻ എന്ന ഗുളിക വർക്ക് ചെയ്യില്ല. വൈറ്റമിൻ കെ സപ്ലിമെന്റ്സ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ, വാർഫാറിൻ എന്ന് പറഞ്ഞാൽ ബ്ലഡ് ക്ലോട്ട് ആയിരിക്കാൻ വേണ്ടിയുള്ള ഒരു മരുന്നാണ്. പ്രത്യേകിച്ചും ഹൃദയത്തിന് പ്രോബ്ലം ഉള്ള ആളുകൾ കഴിക്കുന്ന ഒരു മരുന്നാണ്. ആ മരുന്ന് കഴിക്കുമ്പോൾ വൈറ്റമിൻ കെ കഴിച്ചാൽ വാർഫാറിൻ മരുന്ന് ആക്ട് ചെയ്യില്ല. അതുപോലെ തന്നെ സിങ്കിനും പ്രോബ്ലംസ് ഉണ്ട്. സിങ്ക് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ ഓരോരോ പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഏറ്റവും നല്ലത് നമ്മുടെ പ്രതിരോധ ശക്തിക്ക് നല്ലതെന്ന് പറഞ്ഞാൽ ഉറക്കം നല്ലവണ്ണം കറക്റ്റായിട്ട് ഉറങ്ങുക, പ്രോപ്പറായിട്ടുള്ള ബാലൻസ്ഡ് ഡയറ്റ്, പല വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഈ പറഞ്ഞ പോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നല്ല ഫ്രഷ് ആയിട്ട്, ഇപ്പം ഫ്രഷ് ആയിട്ട് കിട്ടില്ലെന്ന് തോന്നുവാണെങ്കിൽ തൊലി കളഞ്ഞ് കഴിക്കുക, നല്ലോണം വൃത്തിയാക്കി കഴിക്കുക. ഇപ്പം നമുക്ക് ചീര തന്നെ നമുക്ക് അതിനകത്ത് തന്നെ അയൺ ധാരാളമുണ്ട്. അയൺ, ഇപ്പം ഈന്തപ്പഴം ധാരാളം അയണുള്ള ഒരു സാധനമാണ്. അങ്ങനെ സാധനങ്ങൾ കണ്ടുപിടിച്ച് കഴിക്കുക. എന്തെങ്കിലും തരത്തിൽ ഡെഫിഷ്യൻസി ഉണ്ട് എന്ന് കണ്ടുപിടിക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പ്രോബ്ലംസ് ഉണ്ടെന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ മാത്രമാണ് സപ്ലിമെന്റ്സ് കഴിക്കേണ്ടത്. അല്ലാതെ ആവശ്യമില്ലാതെ സപ്ലിമെന്റ്സ് കഴിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ടോപ്പിക് എടുത്തത്. കാരണം പല ആളുകളും, ഞാൻ കാണുന്ന എല്ലാ ആളുകളും പ്രായമുള്ള ആളുകളാണെങ്കിലും എനിക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാൻ മടിയാണ് എന്ന് പറഞ്ഞ് കഴിക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. അതിൻ്റെ സപ്ലിമെന്റ്സ് നമ്മൾ നോർമലൈസ് ചെയ്ത് വെക്കാൻ വേണ്ടി ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് വൈറ്റമിൻ ഡി കഴിക്കണമെന്ന് പറയുന്നത്. പക്ഷെ മറ്റേതിനൊന്നും ഇതുവരെ തെളിവുകളൊന്നും വന്നിട്ടില്ല. വേറെ ഈ മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ശരീരത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ? വെയിൽ ഒട്ടും കിട്ടാത്ത രാജ്യങ്ങളിലോ അല്ലെങ്കിൽ 11 മണിക്ക് ശേഷമോ ഒരു 10 മണിക്ക് ശേഷമുള്ള ഒരു വെയിലാണ് കൊള്ളേണ്ടത്. 10 മിനിറ്റ് 15 മിനിറ്റ് കൊണ്ടാൽ നമുക്ക് വൈറ്റമിൻ ഡി നോർമലാവും. ചിലപ്പോൾ കൊള്ളാൻ പറ്റില്ല, നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, നമ്മുടെ വൈറ്റമിൻ ഡി കുറവായിട്ട് നിൽക്കുവാണെങ്കിൽ സപ്ലിമെന്റ്സ് ചിലപ്പോൾ എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ അല്ലാത്ത എല്ലാ ആളുകളും നമ്മൾ വെയിൽ കൊണ്ട് തന്നെ കിട്ടുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നാച്ചുറലായിട്ട് കിട്ടുന്ന മാർഗങ്ങൾ തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു സപ്ലിമെന്റ്സിന്റെ പുറകെ പോകരുത്. ഇതൊരു തെറ്റായ ഒരു പ്രവണത ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത് നമ്മൾ തടയുക തന്നെ വേണം. ഈ മാക്സിമം ആളുകളിലോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care.